എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A notice of intention to move a no confidence motion against any of the office bearer of a cooperative society shall be signed by not less than dash of the total strength of the committee. First option one by third, second option one by fourth, third option one by two, fourth option three by fourth. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഓഫീസ് ബെയററിന് എഗനസ്റ്റ് ആയിട്ട് നോ കോൺഫിഡൻസ് മോഷൻ മൂവ് ചെയ്യുന്നതിന് വേണ്ടി ഇന്റൻഷൻ ഓഫ് നോട്ടീസ് സൈൻ ചെയ്യേണ്ടത് ടോട്ടൽ സ്ട്രെങ്ത് ഓഫ് the കമ്മിറ്റിയിലെ എത്ര നമ്പേഴ്സിൽ കുറയാത്തത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Not less than. എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, not less than one by third ആണ്. A notice of intention to move a no confidence motion against any of the office bearer of a cooperative society shall be signed by not less than one by third of the total strength of the committee. പക്ഷേ നോ കോൺഫിഡൻസ് മോഷൻ ഓഫീസ് ബെയററിന് എഗനസ്റ്റ് ആയിട്ട് എന്താണ് പാസ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഓഫീസ് ബെയററിനെ നോ കോൺഫിഡൻസ് മോഷൻ വഴി പുറത്താക്കണമെങ്കിൽ മജോറിറ്റി ഓഫ് the മെമ്പേഴ്സിൻ്റെ സപ്പോർട്ട് വേണം. ഇത് notice of intention one by third മതി. അപ്പോൾ നോട്ടീസ് ഓഫ് ഇൻറ്റൻഷൻ ആയതുകൊണ്ട് എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് ആൻസർ. അടുത്ത എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative arbitration court is empowered empowered to entertain dash disputes. നമുക്ക് രണ്ട് തരത്തിലുള്ള ഡിസ്പ്യൂട്ട്സ് ആണ്, monetary and non monetary. Monetary ആണെങ്കിൽ രജിസ്ട്രാറും, ഇവിടെ നോക്കി നോൺ മോണിറ്ററി ആയതുകൊണ്ട് കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോർട്ടാണ്. അപ്പോൾ എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് answer. Cooperative arbitration court is empowered to entertain non monetary disputes. എൺപത്തിരണ്ടാമത്തെ question answer C. Next question നോക്കാം. എൺപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. It shall be competent for the government to constitute a committee of not more than dash members for the administration of the cooperative education fund. First option two, second option five, third option three, fourth option seven. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ഫണ്ടിൻ്റെ അഡ്മിനിസ്ട്രേഷന് വേണ്ടി ഗവൺമെൻറ് ഒരു കമ്മിറ്റീനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. അതിനകത്ത് not more than എത്ര മെമ്പേഴ്സ് ആണ് ആ ഒരു കമ്മിറ്റിയിൽ ഉള്ളത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എത്രയിൽ അധികരിക്കരുത്, not more than. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, ഫൈവ് ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ rule fifty three constitution of cooperative education ഫണ്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who shall be liable to pay a penal interest at the rate of six percentage per annum in case of failure of remittance of member relief fund? First option president, second option managing committee, third option chief executive of the society, fourth option auditor. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്?
Remittance of member relief fund, member relief fund remittance എന്താണ് അടയ്ക്കുന്നതിന് വേണ്ടി ഫെയിലർ ആയി കഴിഞ്ഞാൽ എന്താണ് പീനൽ ഇൻട്രസ്റ്റ് അടയ്ക്കണം. എത്ര percentage? Six percentage per annum. ആ ഒരു പീനൽ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ ആരാണ് ലയബിൾ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Who shall be liable to pay a penal interest at the rate of six percentage per annum in case of failure of remittance of member relief fund? Member relief fund കൃത്യമായിട്ടുള്ള ടൈമിൽ അടയ്ക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ എന്താണ് പീനൽ ഇൻട്രസ്റ്റും കൂടെ കൂടി അടയ്ക്കേണ്ടി വരും, സിക്സ് പെർസെൻറ്റേജ് പെർ ആനം. അത് ആരുടെ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ആരാണ് അതിനകത്ത് ലയബിൾ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് answer, chief executive of the society ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ ഫിഫ്റ്റി ത്രീ എയിൽ പറയുന്നുണ്ട്. റൂൾ ഫിഫ്റ്റി ത്രീ എ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് മെമ്പർ റിലീഫ് ഫണ്ടാണ്. അപ്പോൾ എൺപത്തിനാലാമത്തെ question answer C. Next question നോക്കാം. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The dash shall belong to the as a whole and is intended to meet unforeseen losses. First option education fund, second option risk fund, third option reserve fund, fourth option deposit guarantee fund. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Intended to meet unforeseen losses meet ചെയ്യുന്നതിന് വേണ്ടി താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് ആൻസർ, റിസർവ് ഫണ്ടാണ്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first charge of the society on a certain assets is executable only on the order issued by the registrar under section dash of the K C S Act. First option section seventy four, second option seventy four A, third option seventy six, fourth option seventy five. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? സൊസൈറ്റിക്ക് സെർട്ടൺ അസറ്റ്സിൽ ഫസ്റ്റ് ചാർജ് ഉണ്ടാവും. ആ ഫസ്റ്റ് ചാർജുള്ള asset executable only on the order issued by the registrar. Execute ചെയ്യാൻ വേണ്ടി പറ്റുന്നത് only on the order issued by the registrar ആണ്. Under section dash of the K C S Act. താഴെ കൊടുത്തിട്ടുള്ള കെ സി എസ് ആക്ടിൽ ഏത് സെക്ഷനിലാണ് ഇത് പറയുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ് answer, section seventy five enforcement of ചാർജസിലാണ് പറയുന്നത്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who shall frame uniform service rules and conduct rules for the employees of the cooperative societies in the state as per section എൺപത് eighty of K C S Act? First option registrar of cooperative societies, second option government, third option managing committee, fourth option general body. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് ഫ്രെയിം ചെയ്യുന്നത് യൂണിഫോം സർവീസ് റൂൾസും അതുപോലെ തന്നെ കണ്ടക്ട് റൂൾസും? ആർക്ക് വേണ്ടി? For the employees of the cooperative societies in the state. Kerala സ്റ്റേറ്റിലെ എംപ്ലോയീസ് ഓഫ് the cooperative സൊസൈറ്റീസിന് വേണ്ടി ആസ് പെർ സെക്ഷൻ എൺപത് ഓഫ് കെ സി എസ് ആക്ടിലാണ് ഇത് പറയുന്നത്. ആസ് പെർ സെക്ഷൻ എൺപത് of K C S Act അനുസരിച്ച്. എൺപത്തിയേഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, ഗവൺമെൻറ് ആണ്. സെക്ഷൻ എൺപത്, സെക്ഷൻ എൺപത് സബ്സെക്ഷൻ എയ്റ്റിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, the government shall frame uniform service rules and conduct rules for the employees of the cooperative societies in the state as per section eighty of K C S Act. എൺപത്തേഴാമത്തെ question answer B ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The cooperative tribunal may either on the application of the dash or on the application of any other party interested review its own order. First option government, second option registrar, third option NABARD, fourth option none of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Cooperative tribunal may either on the application of, ആരുടെ ആപ്ലിക്കേഷൻ്റെ പുറത്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ or on the application of any other party, അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടികളുടെ ആപ്ലിക്കേഷൻ്റെ പുറത്ത് interested review its own order, cooperative ട്രിബ്യൂണലിൻ്റെ order review ചെയ്യും എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ് ആൻസർ, രജിസ്ട്രാർ ആണ്. The cooperative tribunal may either on the application of the registrar or on the application of any other party interested review its own order. ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ എയ്റ്റി ഫൈവ് സബ്സെക്ഷൻ വണ്ണിൽ പറയുന്നുണ്ട്. സെക്ഷൻ എയ്റ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ review of order by tribunal ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The term of office of the members of the general body and of the managing committee of the state cooperative union shall be dash years. First option two, second option three, third option five, fourth option ten. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനിലെ ജനറൽ ബോഡിയുടെയും മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സിൻ്റെ ടേം കാലാവധി എത്ര വർഷമാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ഫൈവ് ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ section eighty nine section eighty nine state cooperative union ആണ്. സെക്ഷൻ എയ്റ്റി നയൻ സബ്സെക്ഷൻ സിക്സിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. As per section dash of the K C S Act, no civil or revenue court shall have any jurisdiction in respect of any matter for which provisions is made in this Act. First option ninety eight, second option ninety nine, third option hundred, fourth option hundred not one, നൂറ്റി ഒന്ന്. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ള ഏത് സെക്ഷൻ പ്രകാരമാണ്, കെ സി എസ് ആക്ടിലെ ഏത് സെക്ഷൻ പ്രകാരമാണ് സിവിൽ കോടതിക്കോ റവന്യൂ കോടതിക്കോ shall have any jurisdiction in respect of any matter for which provisions is made in this Act. ഈ ആക്ട് അനുസരിച്ച് ഏതെങ്കിലും ഒരു മാറ്ററോ അല്ലെങ്കിൽ പ്രൊവിഷനോ ആയിട്ട് ബന്ധപ്പെട്ട് ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്ന് പറയുന്നത് ഏത് സെക്ഷൻ പ്രകാരം എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് ആൻസർ, സെക്ഷൻ ഹൺഡ്രഡ് ആണ്. As per section hundred of the K C S Act, no civil or revenue court shall have any jurisdiction in respect of any matter for which provisions is made in this Act. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where the chief promoter fails to convene the first general body meeting, it shall be convened by any person authorised in that behalf by the first option government, second option registrar, third option Cooperative Election Commission, fourth option NABARD. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The chief promoter fails to convene the first general body meeting. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഫോം ചെയ്ത ശേഷം ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ച് ചേർക്കാൻ ചീഫ് പ്രൊമോട്ടർ ഫെയിലിയർ ആകുകയാണെങ്കിൽ it shall be convened by, അത് വിളിച്ചു ചേർക്കും, ബൈ എനി പേഴ്സൺ. ആര് ഓതറൈസ് ചെയ്യുന്ന വ്യക്തി വിളിച്ചു ചേർക്കും? By any person authorised in that behalf by the. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, രജിസ്ട്രാർ ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ rule rule eight first general body മീറ്റിങ്ങിൽ പറയുന്നുണ്ട്. അതായത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഫോം ചെയ്ത ശേഷം അതിൻ്റെ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ച് ചേർക്കാൻ chief promoter chief promoter failure ആകുകയാണെങ്കിൽ എന്താണ്, ആ ഒരു മീറ്റിംഗ് വിളിച്ച് ചേർക്കുന്നതിന് വേണ്ടി മറ്റൊരു വ്യക്തിനെ എന്താണ് ഓതറൈസ് ചെയ്യും. Authorised in that behalf by the, ആരാണ് ഓതറൈസ് ചെയ്യുന്നത്? രജിസ്ട്രാർ ആണ്. കൃത്യമായിട്ട് തന്നെ റൂൾ എയ്റ്റിൽ പറയുന്നുണ്ട്. തൊണ്ണൂറ്റൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who shall be competent to issue model bylaw for each class or classes of society in the state? First option registrar, second option Government of Kerala, third option promoters committee, fourth option none of these. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Who shall be competent, ആരാണ് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള അധികാരി to issue model bylaws issue ചെയ്യാൻ for each class or classes of societies ആയിട്ട് ബന്ധപ്പെട്ട് in the state means Kerala state. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, രജിസ്ട്രാർ ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ സിക്സ് മോഡൽ ബൈലോയിൽ പറയുന്നുണ്ട്. Registrar shall be competent to issue model bylaw for each class or classes of societies in the state. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Registrar should keep a record of names, address and bylaws of societies in a register in first option form number three, second option form number three A, third option form number four, fourth option form number five. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Registrar should keep a record of a record of names, address and bylaws of societies in register in ഏത് ഫോം നമ്പറിൽ കീപ്പ് ചെയ്യും എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ഫോം നമ്പർ ഫോർ ആണ്. ഫോം നമ്പർ ത്രീ എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഫോം നമ്പർ ത്രീ എ എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇർറിക്കവറബിളി ലോസ്റ്റ് ആയി കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഇഷ്യൂ ചെയ്യുന്ന ആ ഒരു ഫോം നമ്പർ ത്രീ എയിലാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഫോം നമ്പർ ഫോർ ആണ്. തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which among the following is a not a functional registrar? First option director of agriculture, second option director of tourism, third option director of dairy development, fourth option director public education.
എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഫങ്ഷണൽ രജിസ്ട്രാർ അല്ലാത്തത് ആരാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റിനാലാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ് ആൻസർ, ഡയറക്ടർ പബ്ലിക് എഡ്യൂക്കേഷൻ ആണ്. തൊണ്ണൂറ്റിനാലാമത്തെ question answer D. Next question നോക്കാം. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. An appeal filed against the decision of a society to admit any person as a member of the society shall be disposed by registrar within a period of dash from the date of appeal. First option two months, second option three months, third option six months, fourth option one month. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഡിസിഷൻ ഓഫ് എ സൊസൈറ്റി, സൊസൈറ്റിയുടെ ഡിസിഷൻ ഏതുമായിട്ട് ബന്ധപ്പെട്ട് to admit any person as a member of the society, ഒരു വ്യക്തിനെ ആ ഒരു സൊസൈറ്റിയിൽ മെമ്പറായിട്ട് അഡ്മിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സൊസൈറ്റിയുടെ ഡിസിഷൻ എഗനസ്റ്റ് ആയിട്ട് ആ വ്യക്തിക്ക് അപ്പീലിന് പോകാൻ വേണ്ടി പറ്റും. ആരുടെ മുമ്പാകെ അപ്പീലിന് പോകാൻ വേണ്ടി പറ്റും? രജിസ്ട്രാറിന് മുമ്പാകെ അപ്പീലിന് പോകാൻ വേണ്ടി പറ്റും. അങ്ങനെ രജിസ്ട്രാറിന് മുമ്പാകെ അപ്പീലിന് പോയി കഴിഞ്ഞാൽ രജിസ്ട്രാർ ആ അപ്പീൽ എന്ത് ചെയ്യും? ഡിസ്പോസ് ചെയ്യും. എത്ര നാളിനുള്ളിൽ ഡിസ്പോസ് ചെയ്യും എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Within a period of dash from the date of appeal. Date of appeal മുതൽ എത്ര നാളിനുള്ളിൽ? തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, within a period of two months from the date of appeal. ഇത് കൃത്യമായിട്ട് തന്നെ rule one twenty four sub rule നയനിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റിയാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When an apex society reject an application for affiliation, the aggrieved society may file an dash before registrar against such rejection. First option revision, second option review, third option appeal, fourth option representation. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? അപ്പെക്സ് സൊസൈറ്റി റിജക്റ്റ് ചെയ്യുവാണെങ്കിൽ എന്ത്? ആപ്ലിക്കേഷൻ ഫോർ അഫിലിയേഷൻ, അഫിലിയേഷന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ അപ്പെക്സ് സൊസൈറ്റി റിജക്റ്റ് ചെയ്യുവാണെങ്കിൽ അഗ്രീവ്ഡ് സൊസൈറ്റിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? May file an appeal. അപ്പോൾ തൊണ്ണൂറ്റാറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്, അപ്പീൽ. ബിഫോർ ആരുടെ മുമ്പാകെ? രജിസ്ട്രാർ എഗനസ്റ്റ് സച്ച് റിജക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ തൊണ്ണൂറ്റാറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്, അപ്പീലാണ്. ഇത് കൃത്യമായിട്ട് തന്നെ section eight A affiliation to apex society subsection ത്രീയിൽ പറയുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റിയാറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. No society shall admit members or approve the transfer of shares within dash prior to date of election or the date of the general body meeting. First option sixty days, second option ninety days, third option one twenty days, fourth option thirty days. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? No society shall admit members, മെമ്പേഴ്സിനെ അഡ്മിറ്റും ചെയ്യരുത്, or approve the transfer of shares, transfer of ഷെയർസിന് അപ്രൂവലും കൊടുക്കരുത് within dash prior to the date of election or the date of the general body meeting എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Within dash prior to the date of election or the date of general body meeting. തൊണ്ണൂറ്റിയേഴാമത്തെ question answer A ആണ് answer, sixty days prior to the date of election or the date of the general body meeting. തൊണ്ണൂറ്റിയേഴാമത്തെ question answer A ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ ട്വൻറ്റി സിക്സിൽ പറയുന്നുണ്ട്. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. It shall be the duty of the dash of every society to maintain and keep in a proper form all the accounts, registers, other records and seal of the society. First option managing committee, second option general body, third option secretary, fourth option none of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? It shall be the duty of the, ആരുടെ ഡ്യൂട്ടിയാണ്? എവറി സൊസൈറ്റി, സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് ടു മെയിൻറ്റെയിൻ, എന്ത് മെയിൻറ്റെയിൻ ആൻഡ് കീപ്പ് ചെയ്യുക, to maintain and keep in proper form all the അക്കൗണ്ട്സും രജിസ്റ്റേഴ്സും അതുപോലെ തന്നെ other records and seal of the society. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ്. ആൻസർ സെക്രട്ടറിയുടെ എന്താണ് ഡ്യൂട്ടിയാണ്. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ ഫോർട്ടി സെവനിൽ എ പോയിൻ്റായിട്ട് പറയുന്നുണ്ട്. തൊണ്ണൂറ്റെട്ടാമത്തെ question answer C. Next question നോക്കാം. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. How much amount should a PACS pay towards election fee for conducting its election to the representative general body? First option five thousand, second option three thousand, third option four thousand, fourth option two thousand. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിയിലേക്ക് എലക്ഷൻ കണ്ടക്ട് ചെയ്യണമെങ്കിൽ എലക്ഷൻ ഫീസ് അടയ്ക്കണം. അത് എത്ര രൂപ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാനേജിങ് കമ്മിറ്റിയിലേക്കും അതേപോലെ തന്നെ റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിയിലേക്കും എലക്ഷൻ നടത്തണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഫീ അടയ്ക്കണം. ആ ഫീസിനെ കുറിച്ച് റൂൾ മുപ്പത്തി അഞ്ച് ഇയിൽ പറയുന്നുണ്ട്. റൂൾ മുപ്പത്തി അഞ്ച് ഇയിൽ റൂൾ മുപ്പത്തി അഞ്ച് ഇ അനുസരിച്ച് അപ്പെക്സ് സൊസൈറ്റി ആണെങ്കിൽ റുപ്പീസ് ഫൈവ് തൗസൻഡ് ആണ്. സെൻട്രൽ ആൻഡ് ഫെഡറൽ സൊസൈറ്റി ആണ് സെൻട്രൽ ആൻഡ് ഫെഡറൽ സൊസൈറ്റി ആണെങ്കിൽ റുപ്പീസ് ത്രീ തൗസൻഡും ക്രെഡിറ്റ് ആൻഡ് ഹൗസിംഗ് സൊസൈറ്റി ആണെങ്കിൽ credit and and housing societies ആണെങ്കിൽ എത്ര വരും? റുപ്പീസ് ടു തൗസൻഡ് ആണ്. ഈ കാറ്റഗറിയിൽ വരാത്ത സൊസൈറ്റി ആണെങ്കിൽ വൺ തൗസൻഡ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ പാക്സ് ആണ് പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റി. അപ്പോൾ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ എത്രയാണ് എമൗണ്ട് വരുന്നത്? ഡി ആണ് ആൻസർ, റുപ്പീസ് ടു തൗസൻഡ് ആണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്. നൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. How much portions of share capital an individual member is permitted to hold in a cooperative society? First option one by fifth of the total share capital, second option one by two of the total share capital, third option one by fourth of the total share capital, fourth option one by third of the total share capital. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരു ഇൻഡിവിജ്വൽ മെമ്പറിന് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഷെയർ ക്യാപിറ്റലിൻ്റെ എത്ര പോർഷൻസ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. പെർമിറ്റഡ് ടു ഹോൾഡ്, ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ ട്വൻറ്റി ടൂവിൽ പറയുന്നുണ്ട്. നൂറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എ ആണ് answer, one by fifth of the total share capital. Next question നോക്കാം.